അങ്ങനെ നമ്മുടെ വീട്ടിലും സ്റ്റാർ ഇടാൻ പോവുകയാണ്.
നല്ല ഐശ്വര്യമുള്ള സാധനം. ഇതിനകത്ത് ഇടാനല്ലേ വേസ്റ്റ് എടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സ്റ്റാർ ഓണായിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മളും വാങ്ങിച്ചൊരു സ്റ്റാർ. അങ്ങനെ നമ്മുടെ വീട്ടിലും സ്റ്റാർ ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഇതുപോലത്തെ അല്ല, വേറെ ജസ്റ്റ് വേറെ ഒരെണ്ണം മേടിച്ചിട്ട് നമ്മളൊരു 5-6 കൊല്ലം ഉപയോഗിച്ചു. ഈ മോഡലല്ല, വേറെ ഒരു മോഡൽ, വെള്ളയായിരുന്നു, ലൈറ്റല്ല. അതൊരു 5-6 വർഷം ഉപയോഗിച്ചു. അത് പോയി കഴിഞ്ഞ് ഈ വർഷം നമ്മുടെ കെട്ടിയവൻ വാങ്ങിച്ചാട്ട് ഗൈസ്. നിങ്ങൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ആ അവർ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് വരും, അങ്ങനെ വരും, ഒത്തിരി ഇതുണ്ടെന്ന് പറഞ്ഞു അതിനകത്ത്. ഇത് ഊരിയാണോ?